ഒടുവിൽ സിഐ ഓഫീസ് ജംഗ്ഷൻ തിരുവള്ളൂർ തിയ്യറ്റേഴ്സ് റോഡിന് ശാപമോക്ഷം. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സിഐ ഓഫീസ് ജംഗ്ഷൻ തിരുവള്ളൂർ തിയ്യറ്റേഴ്സ് റോഡിന് ശാപമോക്ഷമായത്. സിഐ ഓഫീസിന് പടിഞ്ഞാട്ട് പോകുന്ന റോഡിൽ വീണ് പരിക്ക് പറ്റാത്തവർ വളരെ കുറച്ചാളുകൾ മാത്രം. നഗരസഭയിലെ 3 വാർഡുകളിലൂടെ കടന്നുപോകുന്ന കോമൺ റോഡായിട്ടും ഇതിനോട് നഗരസഭാ അധികൃതർ അലംഭാവമാണ് കാണിച്ചിരുന്നത്. എറിയാട് പഞ്ചായത്തിലെ 2 വാർഡുകളിലെ ജനങ്ങൾക്ക് നഗരത്തിലെത്താനുള്ള അത്താണിയാണ് ഈ റോഡ്. ഇതിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി കൊടുങ്ങല്ലൂർ നഗരസഭയിലെ റോഡ് നന്നാക്കാൻ എറിയാട് പഞ്ചായത്ത് പണം നൽകണമെന്ന് പറഞ്ഞ് Times Of Kodungallur വാർത്ത നൽകിയിരുന്നു. തുടർന്ന് ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS സജീവനും സംഘവും സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. ടെമ്പിൾ വാർഡ് കൗൺസിലർ C സുമേഷിന്റെ വാർഷിക പദ്ധതിയിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം തുടങ്ങിയത്. 75 മീറ്റർ ടൈൽ വിരിച്ചാണ് വെള്ളക്കെട്ടുകളും കുഴികളുമുള്ള ഭാഗം ശരിയാക്കുന്നത്.
നമസ്കാരം, ഞാൻ നാലാം വാർഡിലെ കൗൺസിലറാണ്, സുമേഷാണ്. നമ്മുടെ വാർഷിക പദ്ധതിയിൽ 2022, 23, 24 വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഏകദേശം 5 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സി ഓഫീസിൻ്റെ അവിടെ നിന്ന് പടിഞ്ഞാറുള്ള റോഡിൽ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൽ ജനങ്ങൾക്ക് നടക്കാൻ പാകത്തിലാക്കുകയും ടൈല് വിരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇവിടുത്തെ വെള്ളക്കെട്ട് മൊത്തം പോവുകയുള്ളൂ. കുറേ ആൾക്ക് മുമ്പൊക്കെ ഒരുപാട് പേര് ഇവിടെ കുഴിയിൽ വന്ന് വീഴുകയൊക്കെ ചെയ്തിരുന്നു. പലവട്ടം നമ്മളത് മുനിസിപ്പാലിറ്റി അറിയിക്കുകയും നമ്മൾ മുനിസിപ്പാലിറ്റി ഫണ്ടുകൾ വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുനിസിപ്പാലിറ്റി രൂക്ഷമായ ഫണ്ടിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് പല വർക്കുകളും പെൻഡിങ് ആണ്. കഴിഞ്ഞ വർഷത്തെ ഒരു 8.5 ലക്ഷം രൂപയോളം ഫണ്ട് ഒന്നാം വാർഡും 43-ാം വാർഡും 4-ാം വാർഡും ഈ 3 BJP ഭരിക്കുന്ന വാർഡുകളിലെ ഫണ്ട് മരവിച്ചിരിക്കണം. മറ്റത്തൂർ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റിക്ക് കൈമാറുകയും അവർ കൂടുതൽ പൈസയ്ക്ക് എടുക്കുകയും പിന്നീട് ഇവിടുത്തെ സാധാരണ കോൺട്രാക്ടർമാർ അതിനെതിരെ കോടതിയിൽ പോവുകയും ആ 3 വാർഡിൻ്റെ വർക്കുകൾ മൊത്തം കോടതിയിലിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിൽ ബാക്കി വന്ന 5 ലക്ഷം രൂപ വർക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വർക്ക് നടക്കുന്നത്. ഈ പ്രദേശവാസികൾക്ക് വെള്ളക്കെട്ടും അതിനെ വഴി സുഖമായിട്ട് സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് പൂർണ്ണമായി മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ടൈൽ വിരിക്കുന്നത്. ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള 42-ാം വാർഡിലെ കൗൺസിലറുണ്ട്, അവിടെ 43-ാം കൗൺസിലറുണ്ട്. അവിടെയും ഇത്തരം വർക്കുകൾ പെൻഡിങ്ങാണ്. പലവട്ടം നമ്മൾ ഇത് അറിയിച്ചെങ്കിലും അതിനൊരു കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മളെ വാർഷിക ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് ഈ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. ഇത് പൂർത്തീകരിക്കാനുള്ള സാധ്യത ഉണ്ടാക്കണം. വരുന്ന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇത് റോഡിൻ്റെ പൂർണ്ണമായിട്ടും ടൈൽ പിരിച്ചുകൊണ്ടൊക്കെ നമ്മൾ.
NSS ഓഫീസിന് സമീപമുള്ള റോഡ് കൗൺസിലർ പരമേശ്വരൻകുട്ടിയുടെ ഫണ്ടിൽ നിന്ന് 6 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കുമെന്നാണ് വിവരം. ഈ രണ്ട് നിർമ്മാണ പ്രവൃത്തികൾ കഴിയുന്നതോടെ ഏറെക്കുറെ റോഡ് സഞ്ചാരയോഗ്യമാകും.
നിലയിലാണ് കിടക്കുന്നത്. അതിൻ്റെ കാരണം മുൻ വർഷങ്ങളിൽ ഫണ്ടുകൾ കൃത്യമായിട്ട് വിനിയോഗിക്കാത്തതിൻ്റെയാണ്. ഏകദേശം 2000-ന് മുമ്പ്, അതായത് ഈ ഭരണസമിതി കയറുന്നതിന് മുമ്പ് ഓരോ വാർഡിലേക്കും 25 ലക്ഷം രൂപ വെച്ചാണ് ഓരോ വാർഡിലേക്ക് അനുവദിച്ചിരുന്നത്. അത് കൃത്യമായിട്ട് വിനിയോഗിക്കാത്തതിൻ്റെ കാരണം അന്വേഷിക്കുന്ന സമയത്ത് പല വർക്കുകളും നടന്നിട്ടില്ല. അത് കാരണം പിന്നത്തെ വർഷം നമ്മൾ ചെലവാക്കിയതിൻ്റെ ഫണ്ടിൻ്റെ ഇത്ര ശതമാനം മാത്രമേ കിട്ടുള്ളൂ. അതേ സാഹചര്യത്തിലാണ് 2023-24-ലെ പദ്ധതി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർഷിക പദ്ധതിയിൽ 30% മാത്രമാണ് ഇപ്പോൾ ചെലവഴിച്ചേക്കുന്നത്. അത് വൻ സാമ്പത്തിക പരാധീനതയിലേക്ക് അടുത്ത കൊല്ലത്തേക്ക് പോകും. ഇപ്പൊ കിട്ടുന്ന വർക്കും കൂടി കിട്ടാത്ത അവസ്ഥയാണ് വരുന്നത്. മാത്രമല്ല, ഇതുപോലെ തകർന്നടിഞ്ഞ റോഡുകളെ മുഴുവനും അവഗണിച്ചുകൊണ്ട് മറ്റുള്ള വാർഡുകളിലേക്ക് ഫണ്ടുകൾ മാറ്റുന്ന ഒരവസ്ഥയാണുള്ളത്. കോമൺ വർക്കുകൾക്ക് തീരെ ഫണ്ട് വകയിരുത്താത്ത ഒരവസ്ഥ. മിനിഞ്ഞാന്ന് അറിയാം നമുക്ക്, വികസന ചർച്ചയിൽ വന്ന കാര്യങ്ങൾ നമുക്കറിയാം. കൊടുങ്ങല്ലൂരിലെല്ലാം നേടി എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. ഇവിടുത്തെ റോഡുകളിൽ കൂടി ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ ഏതൊക്കെ കാര്യങ്ങളെടുത്താലും അതൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി വീണ്ടും ഒരു വൻ പരാജയത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തുച്ഛമായി കിട്ടുന്ന ഫണ്ട് അത് യഥാർത്ഥത്തിൽ വിനിയോഗിച്ച് ഒരു മേഖലയിൽ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ ഈ റോഡ് കംപ്ലീറ്റ് ആവും. അതിന് വരെയുള്ള ഫണ്ട് അനുവദിച്ച് തരുന്നില്ല. ഇത് സാധാരണക്കാരനോടുള്ള വെല്ലുവിളിയാണ് ഇവർ നടത്തുന്നത്. ഇതുപോലെ ഞങ്ങൾ ബിജെപിക്കാർ ഭരിക്കുന്ന വാർഡുകളിലേക്ക് ഒരു കാരണവശാലും വികസനം എത്തിക്കാൻ പാടില്ല എന്നാണോ ഇവരുടെ ഒരു ചിന്താഗതി? അതേ ബിജെപിക്കാർ ഭരിക്കുന്ന വാർഡുകളിലെ റോഡുകളിൽ ബിജെപിക്കാർ മാത്രം നടക്കുന്നു എന്നുള്ളതാണോ? മറ്റുള്ള ജനങ്ങൾ കോൺഗ്രസ്സുകാരായാലും ഇടതുപക്ഷക്കാരായാലും കടന്നു പോകുന്ന പാതയാണ്. അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്തായാലും തൊട്ടടുത്ത ദിവസം തന്നെ 42-ാം വാർഡിലും ആ ഗുരു
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.